ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും പുലർകാലത്ത് കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് PIO BHAVAN ധ്യാനത്തിൽ ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ വാത്സല്യപൂർവം സ്നേഹപൂർവം എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരു നല്ല വചനത്തോടെ നമുക്കിന്ന് ആരംഭിക്കാം. രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായത്തിൽ മനോഹരമായ ഒരു ചിത്രം ഉണ്ട്. അതായത് സിറിയ രാജാവിൻ്റെ സേനാധിപനായിരുന്ന സൈന്യാധിപനായിരുന്ന നാമാൻ, അവൻ്റെ വീട്ടിൽ അടിമയായി പിടിക്കപ്പെട്ട ഒരു ബാലികയുണ്ടായിരുന്നു. അവൾ വഴിയാണ് നാമാൻ ഇസ്രായേലെത്തുന്നതും ഏലീശ പ്രവാചകൻ വഴി നാമാൻ്റെ കുഷ്ഠരോഗത്തിൽ നിന്ന് അവൻ സൗഖ്യപ്പെടുന്നത്. അല്ല, ഒന്ന് ചിന്തിച്ച് നോക്കുക. നാമാൻ്റെ വീട്ടിലെ വെറും ഒരു അടിമപ്പെണ്ണാണ് ഈ പെൺകുട്ടി. സാധാരണഗതിയിൽ അങ്ങനെ ഒരു വാർത്ത നാമാൻ എലീശ പ്രവാചകന് മുമ്പിൽ എത്തിപ്പെട്ടാൽ സൗഖ്യപ്പെടും എന്നൊരു വാർത്ത നാ നാമാനെ പോലുള്ള വലിയൊരു വ്യക്തിത്വം കേൾക്കുമ്പോൾ സാധാരണഗതിയിൽ നമ്മളൊന്ന് ഓർത്ത് നോക്കുക, അതിനെ പുച്ഛത്തോടുകൂടി ആരും കാണുകയുള്ളൂ. ഒരു പാവപ്പെട്ട പെൺകുട്ടി, ഒരടിമ പെൺകുട്ടി, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നാമാൻ ഒരിക്കലും സൗഖ്യപ്പെടില്ലായിരുന്നു. പക്ഷേ നാമാൻ ആ പെൺകുട്ടിയുടെ കുഞ്ഞു വാക്കുകളെ ആദരവോടെ സ്വീകരിച്ചു. ഓരോ ദിവസവും ഓരോ നിമിഷവും എന്തെല്ലാം വചനങ്ങളാണ് അല്ലേ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നമ്മളേറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിൽ നിന്നായിരിക്കാം, ഒരു പക്ഷേ ഒരു ദൈവവചനത്തിൽ നിന്നായിരിക്കാം, ഒരു പക്ഷേ മനസാക്ഷിയുടെ ഒരു സ്വരമായിരിക്കാം. ഏറെ പ്രത്യേകിച്ച് നമ്മളെക്കാൾ താണ അല്ലെ കുഞ്ഞുങ്ങളാകാം, നമ്മളെ വീട്ടുപടിക്കൽ വരുന്ന യാചകരാകാം. ഒരു വചനം ശ്രദ്ധിക്കാതെ പോയാൽ വലിയൊരു സൗഖ്യം നഷ്ടപ്പെടും, വലിയൊരു സൗഭാഗ്യം നഷ്ടപ്പെടും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് രണ്ട് രാജാക്കന്മാർ അഞ്ചാം അധ്യായം. എനിക്ക് കേൾക്കുന്ന എല്ലാ മക്കളോടും ഇന്നത്തെ ആ വചനം നമുക്ക് കാതോർക്കാം. ഇസ്രയേലിൽ എലീശ പ്രവാചകൻ്റെ സന്നിധിയിൽ നാമാനെത്തണം, നീ സൗഖ്യപ്പെടുകയും ചെയ്യും. കർത്താവിൻ്റെ വചനമാണ്, നീ എത്തപ്പെട്ടാൽ നീ സൗഖ്യപ്പെടും. ഇന്ന് PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയിട്ട് ഈശോയുടെ മുമ്പിലേക്ക് നീ വന്നു കഴിഞ്ഞാൽ നീ നിൻ്റെ കുടുംബവും രക്ഷപ്പെടും എന്നുള്ള സദ്വാർത്തയാണ് ഇത്തരുണത്തിൽ എനിക്ക് നിങ്ങളെല്ലാവരെയും അറിയിക്കാനുള്ളത്. നമുക്ക് വാഗ്ദാനപ്രകാരമുള്ള നൊവേനയിലേക്ക് പ്രവേശിക്കാം.
P O ഭവനിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ വാഗ്ദാനമാണത്. ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് കുടുംബത്തോടൊപ്പം ചേർന്ന് എൻ്റെ ആ സഹനത്തെ ധ്യാനിക്കുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും എന്നുള്ളതാണ് ആ വാഗ്ദാനം. ഇപ്പം പുലർകാലം നല്ലതാണ്, നമുക്ക് ചേർന്ന് നിൽക്കാം. നമുക്ക് പരസ്പരം ഒരു സ്തുതിയൊക്കെ ചൊല്ലി നമുക്കിന്നത്തെ ജീവിതം ആരംഭിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരു സ്തുതി ഒരത്ഭുതമാണെന്ന് തിരിച്ചറിയുക. അതുകൊണ്ട് ഈ പുലർകാലത്തെ ഓർത്ത് നമുക്ക് കുടുംബത്തോട് ചേർന്ന് സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എല്ലാത്തിനും നന്ദി. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രി കാലം, ഉണർവോടുകൂടെ പ്രത്യാശയുടെ ഒരു പുലർകാലം. ദൈവസന്നിധിയിൽ കൈകെട്ടിയ ഈശോയുടെ മുമ്പിൽ കുടുംബത്തോടൊപ്പം നിൽക്കാൻ തന്ന വലിയ ഭാഗ്യത്തിന് നന്ദി. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് മുട്ടുകുത്തി നിൽക്കാം. നമുക്ക് മുൾക്കിരീടങ്ങളിൽ തണിയാം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തി നിന്നേ. ഈശോയുടെ സഹനത്തോടൊന്ന് ചേർന്നേ. ആദ്യത്തെ നിയോഗം എന്താണ്? ലോകത്തിലെ എല്ലാ മക്കളെയും, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായ, നമ്മളെക്കാൾ അസ്വസ്ഥരായ എല്ലാ മക്കളെയും കർത്താവിൻ്റെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കരങ്ങൾ നീട്ടിപ്പിടിച്ച് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. രണ്ടാമത്തെ നിയോഗം, നമുക്ക് ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് പുതിയ മാർപ്പാപ്പയെ കിട്ടിയിരിക്കുന്നു, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യേകിച്ച് ഇന്ന് പ്രത്യാശയുടെ പ്രതീക്ഷയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങളെയും കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഇനി നമുക്ക് നമ്മളെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഈ പുലർകാലത്ത് എന്തൊക്കെയാണ് നിൻ്റെ നീറുന്ന പ്രശ്നങ്ങൾ? നമുക്കതെല്ലാം ഈശോയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം. ഒരുപക്ഷെ സാമ്പത്തിക ഭദ്രത ഇല്ലായ്മയാണോ? ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളാണോ? മക്കളെക്കുറിച്ചുള്ള വിഷമങ്ങളാണോ? ഒരുപക്ഷെ ഒരു മാരക രോഗമാണോ? മനസ്സിൻ്റെ ഒരു സംഘർഷമാണോ? ഒരു ഭവനം വേണം, ഒരു തുണ്ട് ഭൂമി വേണം. എന്താണ് നിൻ്റെ ഇപ്പോഴത്തെ വിഷമം? നിൻ്റെ ഭാരം എന്താണ്? അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടി പ്രത്യാശയോടൊന്ന് പ്രാർത്ഥിച്ച്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്കി ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞ്, ഒരു സൗഖ്യം സംഭവിക്കുന്നു, ഒരു വിടുതൽ ഉണ്ടായിട്ടുണ്ട്, നിൻ്റെ ഭാരം വിട്ടുപോകുന്നു, നിൻ്റെ കാലുകൾക്ക് ബലം കിട്ടിയിട്ടുണ്ട്, നിൻ്റെ വിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും പി ഒ ഭവൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരും. കൽപ്പറ്റയിലുള്ള പുത്തൂർവയൽ പി ഒ ഭവൻ ധ്യാന കേന്ദ്രം. ഈശോയുടെ മുമ്പിൽ, അനേകം മക്കളുടെ മുമ്പിൽ നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അനുഗ്രഹങ്ങളും ഞങ്ങൾ എണ്ണി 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 പറഞ്ഞ് നന്ദി പറയും, സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറ, നിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറിയിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, നീയും നിൻ്റെ കുടുംബവും കടന്നു വരും. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പുലർകാലം നല്ലതാണ്, ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.